ചക്ക പറിക്കുന്നതിനിടെ കിണറ്റിൽ വീണയാൾ മരിച്ചു. വീട്ടുവളപ്പിലെ പ്ലാവിൽ നിന്ന് ചക്ക പറിക്കുന്നതിനിടെ കിണറ്റിൽ വീണ് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. പകരനെല്ലൂർ വലിയകത്തൊടി അബ്ദുള്ളക്കോയ എന്ന ബാപ്പുത്തങ്ങളാണ് മരിച്ചത്. 45 വയസ്സായിരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച വൈകിട്ട് 6:20-നാണ് മരണം സംഭവിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു അപകടം. അബ്ദുള്ളക്കോയ ഏണിയിൽ കയറി വീട്ടുപറമ്പിലെ പ്ലാവിൽ നിന്നും ചക്ക പറിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഭാര്യ ഹസീന താഴെ നിന്ന് ഏണി പിടിച്ചു നിൽക്കുകയും ചെയ്തിരുന്നു. പറിച്ചിട്ട ചക്ക നേരെ വീണത് ഹസീനയുടെ ദേഹത്തേക്കായിരുന്നു. ഇതോടെ ഹസീന ഏണിയുടെ പിടിവിട്ടതോടെ ഏണിയും അബ്ദുള്ളയും നേരെ ആഴമേറിയ കിണറിൽ വീഴുകയായിരുന്നു. പരിക്ക് പറ്റിയ അബ്ദുള്ളയെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പകരനെല്ലൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറെടുക്കും. ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ഹഫ്സത്ത് ബീവി 2 വർഷം മുമ്പ് കുറ്റിപ്പുറം മഞ്ചാടിയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. News desk, D4 news.